പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് sales executives, male and female വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തത് ഹോസ്റ്റൽ വാർഡൻ, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം, ഫീമെയിൽ വേക്കൻസിയാണ്. മൂന്നാമത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്, ഫീമെയിൽ വേക്കൻസിയാണ്. നാലാമത്തത് billing staff, male and female വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. അഞ്ചാമത്തത് ടൈലറിംഗ് സ്റ്റാഫ്, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം, മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three zero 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 eight four two. അടുത്തത് പ്രമുഖ ലാബിലേക്ക് കലക്ഷൻ എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മെയിൽ വേക്കൻസിയാണ്. ടു വീലർ ഉള്ളവരായിരിക്കണം. ശമ്പളം പന്ത്രണ്ടായിരം, കൂടാതെ ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. കണ്ണൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four seven nine five one one one. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. ടു വീലറും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. വയസ്സ് ഇരുപത്തിയാറിൽ താഴെ. ക്വാളിഫിക്കേഷൻ I T I. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. ആലപ്പുഴയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight nine two one five four eight eight six seven. അടുത്തത് സാമൂഹ്യനീതി വകുപ്പ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലേക്ക് നഴ്സുമാരെ നിയമിക്കുന്നു. കരാർ വ്യവസ്ഥയിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. പ്രായപരിധി ഇരുപത്തിയൊന്നിനും അൻപതിനും മധ്യേ. ശമ്പളം പ്രതിമാസം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. വാക്കിൻ ഇന്റർവ്യൂ പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന്. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം തിരുവനന്തപുരം ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, പൂജപ്പുര, എത്തേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും എ എൻ എം അല്ലെങ്കിൽ G N M nursing course പാസ്സായവരും കേരള nursing കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ ഉള്ളവരുമായിരിക്കണം. ക്ഷേമ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് എറണാകുളം മുളന്തുരുത്തി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ എച്ച് എം സിയുടെ കീഴിൽ കരാർ നിയമന അടിസ്ഥാനത്തിൽ ലാബ് ടെക്നീഷ്യനെ നിയമിക്കുന്നതിന് ആഗസ്റ്റ് പതിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഇൻ്റർവ്യൂ നടത്തുന്നു. ലാബ് ടെക്നീഷ്യൻ ഗ്രേഡ് ടു പോസ്റ്റിലേക്ക് പി എസ് സി നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യത B S C M L T or D M L T സർട്ടിഫിക്കറ്റുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ യോഗ്യതാ സർട്ടിഫിക്കറ്റും പ്രവൃത്തി പരിചയവും ഉണ്ടെങ്കിൽ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ആഗസ്റ്റ് പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് മെഡിക്കൽ ഓഫീസറുടെ ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ മോട്ടോർ മെക്കാനിക് ട്രേഡ്സ്മാൻ ഒഴിവുണ്ട്. ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഓഗസ്റ്റ് പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ ഹാജരാവേണ്ടതാണ്.